വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തൃശ്ശൂരിലെ വീട്ടിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താമസത്തിന് 5000 രൂപയും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9447779471. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. ഗ്രീൻ വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതിയുവാക്കളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 7034639122. കോഴിക്കോട് തളിയിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഗോഡൗണിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9656736902. Production and distribution കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫ്, സ്റ്റോർ സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 6282013237. മാർക്കറ്റിംഗിലേക്ക് ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 50,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9400075444, 7592930420. ഗ്രീൻ സ്റ്റെപ്സ് ഗ്രൂപ്പിലേക്ക് നിരവധി ഒഴിവിലേക്കായി യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8921975551. Logistic കമ്പനിയിലേക്ക് accountant, operations, store, billing, helper എന്നിവയിലേക്ക് ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9961071009. എറണാകുളത്തേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 രൂപ. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 8136952521, 6282084109.
തൃശ്ശൂരിലെയും പെരിന്തൽമണ്ണയിലെയും മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9633855542. Kozhikode നഗരപരിധിയിൽ സ്റ്റാർ ഹോട്ടലുകൾ, ഫ്ലാറ്റ്, സിനിമാ തിയേറ്ററുകൾ, ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9656559977, 7907419202. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.